Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ ഗൈസ്, ഇന്നത്തെ എൻ്റെ കണ്ടന്റ് നിങ്ങൾ തമ്പ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. Yes, vision board two thousand twenty five എൻഡോട് കൂടി ഏകദേശം ഒരു നവംബർ ഡിസംബർ ടൈമിലാണ് ഞാൻ ഈ വിഷൻ ബോർഡിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത്. അതായത് നമ്മുടെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് അവരുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ വിഷൻ ബോർഡ് എടുത്ത് വെച്ചിട്ട് അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, അതിൽ ഇനി എന്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാതെ പോയിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്നൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം ഒരാളുടെ കണ്ടു, പിന്നെ രണ്ടാളുടെ കണ്ടു, അങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സിന് ഇത് കണ്ടു കേട്ടോ. സോ ആ ടൈമിൽ എനിക്കൊരു റിഗ്രറ്റ് ഉണ്ടായി, ഞാൻ മാത്രമാണോ ഇനി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഈ വിഷൻ ബോർഡ് ഉണ്ടാക്കാതെ പോയത് എന്ന് വിചാരിച്ചു കേട്ടോ. സോ വിഷൻ ബോർഡിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിഷൻ ബോർഡിനെ പറ്റി യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കി. യെസ്, ആൻഡ് എനിക്കൊരു ചെറിയ ഐഡിയ വിഷൻ ബോർഡിനെ പറ്റി കിട്ടി. സോ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഞാനും ഒരു വിഷൻ ബോർഡ് ചെയ്യുകയാണ് ഗൈസ്. സോ എൻ്റെ കൂടെ ഇതുവരെ വിഷൻ ബോർഡ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടിക്കോട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ വിഷൻ ബോർഡിനെ പറ്റി അറിയാത്തവരും അതെന്താണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സോ വീഡിയോ മുഴുവൻ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. സോ ഈ വിഷൻ ബോർഡ് എന്ന് പറയുന്നത് that is similar to നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് പോലെയാണ് കേട്ടോ. സോ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മൾ വിചാരിക്കും ഒരു ന്യൂ ഇയർ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇനി നല്ലപോലെ പഠിക്കും, എല്ലാ സബ്ജക്റ്റിനും ഫുൾ മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും പറയുന്നത് കേൾക്കും, അങ്ങനെ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട് സാധാരണ എല്ലാവരും ന്യൂ ഇയർ ആവുന്ന സമയത്ത്. ഇതേപോലെ അല്ലെങ്കിൽ ഇതിൻ്റെ വേറൊരു ടൈപ്പാണ് സത്യത്തിൽ ഈ വിഷൻ ബോർഡ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സംഭവം വളരെ സിമ്പിളാണ് ഗൈസ്. അതായത് വിഷൻ ബോർഡിൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നിങ്ങൾ സാധിക്കണം എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യമാക്കണം എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ കുറച്ച് സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ കുറച്ച് ഗോൾസ് കാണും. സോ അത് നിങ്ങളൊരു വിഷൻ ബോർഡിൽ കുറച്ച് പിക്ചേഴ്സ് ആയിട്ടെടുത്ത് ഒട്ടിച്ച് വെക്കുന്നതിനെയാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇനി വിഷൻ ബോർഡ് തന്നെ നമുക്ക് ഫിസിക്കലായിട്ടും അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടും തയ്യാറാക്കിയെടുക്കാം. അതായത് ഫിസിക്കലിന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ബോർഡ് എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നടക്കണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളുടെ പിക്ചേഴ്സ് എടുത്ത് വെച്ചിട്ട് പ്രിന്റ് എടുത്ത് നിങ്ങൾക്കിതിൽ ഗ്ലൂ ഒക്കെ തേച്ച് ഒട്ടിച്ച് വെക്കും. എന്നിട്ട് ഇത് നിങ്ങളുടെ റൂമിൽ വോളിൽ വെക്കുക, അതായത് എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് വെക്കുക. ഇനി ഡിജിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം കാര്യം തന്നെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഒരുപാട് ഇമേജസ് ആയിട്ട് നമുക്ക് പിൻട്രസ്റ്റിലൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് കിട്ടും അല്ലേ. അപ്പോൾ ആ ഇമേജസ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ക്യാൻവ, ഇൻഷോട്ട് പോലെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾ എന്താ പറയുക ഒരു വിഷൻ ബോർഡ് പോലെ തയ്യാറാക്കി എടുക്കുക. അതായത് ഈ ഫോണിൻ്റെ വാൾപേപ്പറിലൊക്കെ ഇടുന്ന ക്യാൻവാസ് സൈസിൽ. ഓക്കെ, സോ തയ്യാറാക്കി എടുത്തിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പറിൽ സെറ്റ് ചെയ്താലും അതും നിങ്ങൾക്ക് എപ്പോഴും കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഫിസിക്കലായിട്ട് ചെയ്യാം, അതായത് വീടിൻ്റെ വോളിൽ നമുക്കിങ്ങനെ തൂക്കിയിടുന്ന രീതിയിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പിൻ്റെ വാൾപേപ്പർ, ഫോണിൻ്റെ വാൾപേപ്പറാക്കി തയ്യാറാക്കിയിടാനും പറ്റും ഈ വിഷൻ ബോർഡ്. സോ ഈ വിഷൻ ബോർഡിൽ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഒരു പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഫുൾ എ പ്ലസ്. അപ്പോൾ ഒരു ഇമേജ് ഒരു ഫുൾ എ പ്ലസ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വയ്ക്കാം. പ്രിൻ്റ് എടുക്കുന്നവരാണെങ്കിൽ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കൊളാഷ് ചെയ്യുന്നതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ഡൗൺലോഡ് ചെയ്തെടുത്ത് വയ്ക്കാം. സോ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ അതെ, ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് പഠിക്കണം, അല്ലെങ്കിൽ ഈ ഒരു വർഷം എനിക്ക് ലൈസൻസ് എടുക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഇതുപോലെ ഒരു ലൈസൻസിൻ്റെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഇമേജ് എടുത്ത് വയ്ക്കാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങളിപ്പോൾ തായ്ലൻഡ്, മലേഷ്യ എവിടെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കൺട്രിയുടെ ഒരു ഇമേജ് എടുത്ത് വെക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവണമെന്നാണെങ്കിൽ സിമിലർ ടു that ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് കുറേ പൈസ വേണം, അപ്പോൾ നിങ്ങൾ കുറച്ച് മണി മണി പോലെയുള്ള, അതായത് ഇതേപോലെ കുറേ പൈസയുടെ ഇമേജുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് കുറേ സ്വർണ്ണം വാങ്ങണമെന്നാണെങ്കിൽ സ്വർണ്ണത്തിൻ്റെ ഇമേജ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താഗ്രഹം വേണമെങ്കിലും ആവാം കേട്ടോ. സോ ഒരു പുതിയ ജോലി വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്ന സോറി ജോലിക്ക് പോകുന്ന പോലെ നിങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്തത് ഇതേപോലെ ഒരു ഇമേജ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടി എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളാണ് നിങ്ങൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ സാക്ഷാത്കരിക്കുക, നിങ്ങൾക്ക് നടക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ഒരു ഇമേജാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഡൗൺലോഡ് ചെയ്തെടുത്ത് വെക്കണം. നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ഞാൻ പറഞ്ഞ പോലെ വോളിൽ തൂക്കിയെടുക്ക ഇടാവുന്ന രീതിയിലൊരു ബോർഡിൽ ഒട്ടിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാൻവ പോലെയുള്ള ആപ്പിൽ കൊളാഷ് ആക്കി എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഫോണിൽ വാൾപേപ്പർ ആക്കി വെക്കാം. സോ ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണേ. ഞാനത് എൻ്റെ ഫോണിൽ വാൾപേപ്പർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നെക്സ്റ്റ്, ഇങ്ങനെ തയ്യാറാക്കിയിട്ടാൽ ഇതെല്ലാം സാധിക്കുമോ? ഇല്ലടാ, കഷ്ടപ്പെടണം, നല്ലപോലെ കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അപ്പോൾ പിന്നെ എന്തിനാ ഇത് തയ്യാറാക്കി വെക്കുന്നത് നിങ്ങൾ ചോദിക്കുമായിരിക്കും. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സെൽഫ് മോട്ടിവേഷൻ ആണ്. സെൽഫ് മോട്ടിവേഷനോ? അപ്പൊ സെൽഫ് മോട്ടിവേഷൻ എന്തിനാണ് ഇങ്ങനെ വിഷൻ ബോർഡ് തയ്യാറാക്കി എടുക്കുന്നത് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറയും. ഇപ്പൊ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കുട്ടിയുടെ ഈ വർഷത്തെ വിഷൻ ബോർഡ് തയ്യാറാക്കി വെച്ചു. കുറേ ആഗ്രഹങ്ങളൊക്കെ അതിലുണ്ട്. അതായത് പത്തിൽ ഫുൾ എ പ്ലസ് വേണം, അതേപോലെ എന്തെങ്കിലും ശാസ്ത്രമേളയിലോ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്ത് ട്രോഫി കൊണ്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇന്ന സ്കൂളിൽ ചേരണം, അപ്പോൾ ആ സ്കൂളിൻ്റെ ഒരു പിക്ചർ. അപ്പം അങ്ങനെ വെച്ചിട്ട് അവനൊരു നമ്മുടെ വിഷൻ ബോർഡ് തയ്യാറാക്കി വെച്ചു. അവൻ ഫോണിലാണ് വെച്ചിരിക്കുന്നത് വാൾപേപ്പറായിട്ട്. ഓക്കെ, സോ ഒരു ദിവസം ഇവന് വയ്യ, ഇവന് ഫോണിൽ കളിക്കണം, ഗെയിം കളിക്കണം എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, ഫോൺ എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും അവൻ ഈ വാൾപേപ്പർ കാണുന്നത്. ആ വാൾപേപ്പറിൽ എന്താണ് ഫുൾ എ പ്ലസിൻ്റെ ഒരു ഇമേജ് ഉണ്ട്. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ, ഓ എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിക്കണം, അത് മനസ്സിൽ തോന്നണം കേട്ടോ, ഇതിങ്ങനെ ചെയ്തു വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മനസ്സിലിങ്ങനെ തോന്നി എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിക്കണം, വാങ്ങിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, പഠിക്കണം. സോ ഇപ്പോൾ ഈ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം, പഠിച്ചാൽ മാത്രമേ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുള്ളൂ. അപ്പോൾ ഫോൺ അവിടെ മാറ്റി വെച്ചിട്ട് പഠിക്കാനായിട്ട് പോകും. സോ നമുക്ക് നമ്മളെ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷൻ ബോർഡ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെങ്കിലും മടി പിടിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് റൂമിൽ വന്ന് ബെഡിൽ കിടക്കുന്ന സമയത്തായിരിക്കും ഈ വോളിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിഷൻ ബോർഡ് കാണുന്നത്. അപ്പം എന്ത് ചെയ്യും? ആ, എനിക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കണം, അപ്പം ഞാൻ ജോബ് പോർട്ടൽസിൽ അപ്ലൈ ചെയ്യണം, ഞാൻ അപ്സ്കില്ല് ചെയ്യണം, എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം, പഠിക്കാൻ പോവും, അല്ലെങ്കിൽ ജോബ് പോർട്ടൽസിൽ പോയി അപ്ലൈ അപ്ലൈ ചെയ്യും, എൻ്റെ റെസ്യൂമെ റെഡിയാക്കി എടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. സോ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാൾ വിഷൻ ബോർഡിലേക്ക് നോക്കുമ്പോൾ ലൈസൻസ് വെറുതെ കട്ടിലിൽ കിടന്നാൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല, ഞാൻ എന്ത് ചെയ്യണം, ആദ്യം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേരണം അല്ലേ, എന്നിട്ട് ഞാൻ പഠിക്കാനായിട്ട് ഡെയിലി പോകണം. അപ്പോൾ ഇത് കാണുന്ന ഒരു ദിവസം യെസ് എനിക്ക് പഠിക്കണം. ഇനി അതല്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാട്ടോ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഡയറ്റ് എടുത്ത് നിങ്ങളുടെ ഹെൽത്ത് കൺട്രോൾ ചെയ്തെടുക്കണം എന്നൊരാ ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഈ വിഷൻ ബോർഡിലേക്ക് നോക്കുമ്പോൾ ഹെൽത്തി ഫുഡ് കഴിക്കണം. അപ്പോൾ ഒരു തവണ നിങ്ങളിപ്പോൾ പുറത്ത് പോയിട്ട് നിങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കാൻ എടുക്കുന്ന സമയത്ത്, ഫോൺ വല്ലതും എടുക്കുന്ന സമയത്ത് ജങ്ക് ഫുഡ് വേണ്ട, എനിക്ക് ഹെൽത്തി ഫുഡ് ഞാൻ കഴിക്കുള്ളൂ എന്ന് സെൽഫ് മോട്ടിവേറ്റഡ് ആവും നിങ്ങൾ. സോ അതിന് വേണ്ടിയിട്ടാണ് ഓരോ തവണ ഈ വിഷൻ ബോർഡ് കാണുമ്പോഴും നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവും. നിങ്ങളത് ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സ് പറയും, നിങ്ങളുടെ ഒരു മൈൻഡ് നിങ്ങളെ അതിന് തയ്യാറാക്കി എടുക്കും. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യണം എന്ന് തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷൻ ബോർഡ് തയ്യാറാക്കുന്നത് കേട്ടോ. സോ എല്ലാവരും ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കി വെക്കുക. ഓരോ തവണ അത് കാണുമ്പോഴും നിങ്ങൾക്ക് ഫോണിലാക്കി വെക്കാം, ലാപ്ടോപ്പിൽ വെക്കാം, റൂമിൽ വോളിൽ ചെയ്ത് വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം. ഇതൊന്നും പോരെങ്കിൽ ഇനി ഒരു ബുക്കിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സോ നിങ്ങൾ കുറേ ഇമേജസ് ഇത് ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ഞാൻ കുറേ ഈ ഇമേജുകളൊക്കെ നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ കിട്ടും. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഇതേപോലെ പോയി പിൻട്രസ്റ്റിലൊക്കെ പോയി ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ച് പ്രിൻ്റ് എടുക്കുന്നവർക്ക് പ്രിൻ്റ് എടുക്കാം, അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കൊളാഷ് ചെയ്തെടുക്കാം കേട്ടോ. സോ എന്തൊക്കെയാണ് നിങ്ങൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചേർത്ത് നിങ്ങൾ നിങ്ങളുടെ വിഷൻ ബോർഡ് തയ്യാറാക്കുക. സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അത് സോറി ഹാർഡ് വർക്ക് ചെയ്യുക നിങ്ങൾക്കത് നേടാനായിട്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ മുഴുവൻ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഞാനും ഫസ്റ്റ് ടൈം ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലൊരു വിഷൻ ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഹാർഡ് വർക്ക് ചെയ്യണം. സോ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമുക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എൻഡിൽ എൻ്റെ വിഷൻ ബോർഡ് വെച്ചിട്ട് ഞാൻ അതിലെന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങളും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു നമുക്ക് ഒരുമിച്ച് ചെയ്യാം. വലിയ പാടൊന്നുമില്ല, ഒരു ദിവസത്തെ കഷ്ടപ്പാടല്ലേ ഉള്ളൂ ഇതൊന്ന് തയ്യാറാക്കി വെക്കുന്നതിനായിട്ട്. പിന്നെ ബാക്കി നമ്മുടെ ആ ഒരു ഗോൾസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളല്ലേ ഉള്ളൂ. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓരോ തവണ നിങ്ങൾക്ക് അതിൽ ഓരോ കാര്യങ്ങൾ നേടുമ്പോഴും നിങ്ങൾ ഈ വിഷൻ ബോർഡ് കാണും, യെസ് ഞാൻ ഈ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റി, ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റഡ് ആകും, യെസ് എനിക്ക് ഇതൊക്കെ പറ്റി, അപ്പോൾ എനിക്ക് അടുത്തത് പറ്റും, അടുത്തത് പറ്റും. അങ്ങനെ ആ വിഷൻ ബോർഡിലുള്ളതൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഞാനും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.